ഹായ് ഹലോ, വീട്ടിൽ ചെന്നപ്പോഴാണ് ഉമ്മ അറിയണത്, വരൂ വരൂ നിങ്ങൾക്ക് കുറച്ച് പണിയുണ്ട്. എന്താ ഇപ്പം ഇത്ര പണി കരുതി ഞങ്ങൾ തൊടിക്ക് ഇറങ്ങിയതാണ് കേട്ടോ. അപ്പോൾ ഉണ്ട് ഉമ്മ ഉണ്ട് ഇങ്ങനെ തൊടിയിലൊരു മൂലക്കലായിട്ട് ഇങ്ങനെ കുഴി കുഴിക്കുന്നത് കാണുന്നത്. അപ്പോൾ എന്താണെന്നറിയോ, ബട്ടറിൻ്റെ തൈ കുഴിച്ചിടാനാണ്. അങ്ങനെ എന്താണ് ഉമ്മ കുഴിക്കുന്നതൊക്കെ എന്താണ് വീഡിയോ പകർത്തിയതിന് ശേഷം ഞാനിങ്ങനെ കുഴിച്ച് നോക്കാം കേട്ടോ. ഉമ്മാൻ്റെ കുഴി ആഴം കുറവായി എന്നൊക്കെ വെറുതെ ഷോക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ. അങ്ങനെ ഉമ്മ ബട്ടറിൻ്റെ തയ്യ് കുഴിച്ചിടാൻ വേണ്ടി ഞങ്ങളെ ഏൽപ്പിച്ചു. പിന്നെ കുഴിച്ചിട്ടപ്പോൾ നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു കേട്ടോ. കാരണം ഇതിൽ കായ്ച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ അതിൻ്റെ ഒരു മോശത്തരം ഞമ്മക്കല്ലേ, എന്താ ഇപ്പം ചെയ്യുക. അങ്ങനെ എന്താണ് തയ്യൊക്കെ വെച്ച് ലേശം വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്തിട്ടോ. അതിന് ശേഷമാണ് പിന്നെ ഞങ്ങൾ വന്നപ്പോൾ കൊണ്ടുവന്ന മല്ലിക വിത്തുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് പാകട്ടെ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഇഷ്മോളാണ് കേട്ടോ. ഇഷ്മോൾക്ക് മൊത്തം അവൾ തന്നെ പാകാന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ അറിയണ്ട എനിക്കും ലേശം ഉണ്ടാവട്ടെ. അപ്പോൾ ഉമ്മ അറിയണ്ട രണ്ട് പേരും കൂടെ പാകിയാളി ആരുടെ ഉണ്ടാവുക നോക്കാമല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ എന്താണ് ഈ ഒരു ചാക്കിൽ വിത്ത് പാകിക്കൊണ്ടിരിക്കുക. ഇനി തയ്യൊക്കെ ആയിട്ട് പിരിച്ച് കുഴിച്ചിടാന്നുള്ളതിലാണ് കേട്ടോ. ഉമ്മക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ചെടികളും. പിന്നെ കുറച്ചൊക്കെ ഇഷ്മോളൊന്നും അങ്ങോട്ട് പിന്നെ പാകിക്കോട്ടെ എന്ന് കരുതി. അവർക്കും വേണമല്ലോ ഇതൊക്കെ ഒന്ന് അറിയാം. ഇപ്പോഴത്തെ കാലം പറഞ്ഞാൽ ഒക്കെ ഫോണിൻ്റെ മുമ്പിൽ ഇങ്ങനത്തെ ഇതൊന്നുമില്ലല്ലോ. അതുകൊണ്ട് തന്നെ ഇഷ്മോള് കുറച്ചൊക്കെ ജസ്റ്റൊക്കെ പിന്നെ അവൾ എന്ത് ചെയ്യണമെങ്കിലും അവൾക്ക് ഓരോ സംശയമാണ്, ഇതെന്തിനാണ് ഇതങ്ങനെയാണ്. അങ്ങനെ അവളെ ഊഴം കഴിഞ്ഞതിന് ശേഷം ഞാനും വിത്തിട്ട് കൊടുത്തിട്ടോ. പിന്നെ ഞാനും മാണ്ടണം നല്ലോണം പുഷ്പിക്കട്ടെ അല്ലേ. വീഡിയോ ഇത്രേ ഉള്ളൂ കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.